I am really sorry ആകട്ടെ.
We'll miss you so much ആകട്ടെ.
I love you അമ്മയാകട്ടെ.
I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരൂ.
പിണറായി സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ദുർഭരണത്തിനുമെതിരെ യുഡിഎഫ് നടത്തിവരുന്ന സമരപരിപാടികളുടെ ഭാഗമായി നാദാപുരം നിയോജകമണ്ഡലം കമ്മിറ്റി ജനുവരി 19-ന് തൊട്ടിൽപ്പാലത്ത് വിചാരണ സദസ്സ് സംഘടിപ്പിക്കും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനങ്ങളെ തീർത്തും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് നിയോജകമണ്ഡലം യുഡിഎഫ് ചെയർമാൻ സൂപ്പി നരിക്കാട്ടേരി പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം നാദാപുരം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന 19-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് തൊട്ടിൽപ്പാലത്ത് വിചാരണ സദസ്സ് നടത്തുകയാണ്. പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നിരവധി നേതാക്കൾ ഈ സദസ്സിൽ പങ്കെടുക്കുന്നു. നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടാണ് ഈ ഒരു വിചാരണ സദസ്സ് കേരളത്തിലാകെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും നടക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെയേറെ പ്രയാസകരമായ ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. ഇതുപോലൊരു ദുർഭരണം ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു പൊതുവിതരണ സമ്പ്രദായവും കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല. മാവേലി സ്റ്റോറുകളൊക്കെ പ്രതിസന്ധിയിലാണ്. ഈ ഒരു ഘട്ടത്തിൽ സാധാരണ ജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെൻഷനുകൾ, ക്ഷേമ പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനാകട്ടെ, വികലാംഗ പെൻഷനാകട്ടെ, വാർദ്ധക്യ ഈ പെൻഷനുകളൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. കർഷക പെൻഷൻ ഇപ്പോൾ അപേക്ഷ തന്നെ സ്വീകരിക്കുന്നില്ല, കുടിശ്ശിക കെട്ടിക്കിടക്കുകയാണ്. ജീവനക്കാരുടെ പോലും പ്രശ്നങ്ങൾ ഇന്ന് പരിഹരിക്കാതെ ഈ ഒരു പ്രതിസന്ധിയാണ് ഈ സംസ്ഥാനത്തുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുമ്പൊരിക്കലും ഇല്ലാത്ത തരത്തിൽ ഈ ഒരു ക്രൈസിസ് ഇവിടെ സാമ്പത്തിക മേഖലയിൽ വന്നു ചേർന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെ നികുതി സമാഹരണം, വിഭവ സമാഹരണം നടത്താൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് സമയമില്ല. അവർ ഈ അവരുടെ ഔദ്യോഗിക പദവി ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കണം ഇപ്പൊ.
വിചാരണ സദസ്സിൽ കെ മുരളീധരൻ എംപി മുഖ്യാതിഥിയാകും. ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി മുഖ്യപ്രഭാഷണം നടത്തും. പാറക്കൽ അബ്ദുള്ള, advocate Praveen Kumar, M A Razak master, P M George, T T Ismail, K Balanarayanan, Ahmed Punnakkal തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും. നാദാപുരം നിയോജക മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുക്കുന്ന പരിപാടിയുടെ പ്രചാരണ പ്രവർത്തനങ്ങളും മറ്റൊരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
നിയോജകമണ്ഡലം യുഡിഎഫ് കൺവീനർ സജീവൻ വക്കീൽ, ഭാരവാഹികളായ K P Rajan, K C Balakrishnan, K P Shamseer master, Sreedharan Valakkayam എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media Vision.
I am really sorry ആകട്ടെ.
We'll miss you so much ആകട്ടെ.
I love you അമ്മയാകട്ടെ.
I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മലബാറിലേക്ക് വരും.